ഹലോ നമസ്കാരം. ഇത് വന്നിട്ട് ഒരു ഏക്കർ അറുപത് സെന്റ് സ്ഥലം, നല്ല കവുങ്ങും തോട്ടം. ചെറുതായിട്ട് ഒരു പത്തിരുപത് തെങ്ങുണ്ട് കേട്ടോ, പത്തിരുപത്തഞ്ച് തെങ്ങുണ്ട്. ചെറിയ നാലാം കൊല്ലം കായ്ക്കുന്ന ചെറിയ തെങ്ങുകളും വെച്ചിട്ടുണ്ട്. ഓക്കെ, കവുങ്ങാണ് നമുക്ക് മെയിനായിട്ടുള്ളത്. ഒരു ഏക്കർ അറുപത് സെൻറ്റാണ് മൊത്തം ഉള്ളത്. ഓക്കെ, ഇതെവിടെ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പാലക്കാട് ജില്ലയിൽ മണ്ണാർക്കാട് karakurussi ഭാഗം, karakurussi ഭാഗത്താണ് ഇത് വരുന്നത്. നിങ്ങൾ തോട്ടം ഒന്ന് കണ്ടു നോക്കൂ. വെള്ളമൊക്കെ ഇഷ്ടം പോലെയാണ്. വണ്ടി സൗകര്യം, വാഹന സൗകര്യം എല്ലാം ഉണ്ട്. വാഹന സൗകര്യം ലഭ്യമാണ്. വെള്ളം ഇഷ്ടം പോലെ ഉണ്ട്. ചെറു തൈകളാണ്, കായ്ച്ച് തുടങ്ങിയിട്ടേ ഉള്ളൂ, കൊലകൾ വന്ന് തുടങ്ങിയിട്ടേ ഉള്ളൂ. നല്ല പച്ചപ്പാർന്ന ഒരു തോട്ടം. ഓക്കെ, പിന്നെ നമുക്കിതിലേക്ക് ഇലക്ട്രിസിറ്റി കണക്ഷൻ ഉണ്ട്, ഓൾറെഡി ഉണ്ട്. അതിന് ചെറിയൊരു ഷെഡ് കാര്യങ്ങളെല്ലാം കണക്ഷൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഓക്കെ, നല്ല ഭംഗിയുള്ള ഒരു തോട്ടമാണ്. ഒപ്പം കൂടെ വാഴയും അതിൻ്റെ ഓണർ വെച്ചിട്ടുണ്ട്. വാഴ കുലച്ച് തുടങ്ങിയാണ്. കവുങ്ങ് കംപ്ലീറ്റ് കൊല വന്ന് തുടങ്ങി. ഓക്കെ, നല്ലൊരു തോട്ടമാണ്. അപ്പോൾ പുറത്തുനിന്നുള്ളവർ ഇൻവെസ്റ്റ് ചെയ്യാനൊക്കെ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ സ്ഥലം ഈ ഒന്നേ അറുപത് ഒരേക്കർ അറുപത് സെൻറ്റ് സ്ഥലം വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ നമ്പറുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. ഓക്കെ, പുറത്ത് വിദേശത്തൊക്കെ ജോലി ചെയ്യുന്നവർക്ക് ഒരു നല്ലൊരു അസറ്റാക്കി മാറ്റിയിടാൻ പറ്റിയ നല്ലൊരു തോട്ടമാണ്. വെള്ളം ഇഷ്ടം പോലെ, ദേ വെള്ളം നോക്കിയാൽ കാണാം, ഇഷ്ടം പോലെ വെള്ളമാണ്. വെള്ളത്തിനൊന്നും ഒരു കുറവുമില്ല. ഓക്കെ, അപ്പോൾ ഏക്കർ വില വന്നിട്ട് മുപ്പത്തഞ്ച് ലക്ഷം രൂപയാണ് ചോദിക്കണത്. ഏക്കർ മുപ്പത്തഞ്ച് അല്ലെങ്കിൽ സെൻറ്റ് വന്നിട്ട് മുപ്പത്തയ്യായിരം, എല്ലാം സെയിം ആണല്ലോ. ഓക്കെ, എന്തെങ്കിലുമൊക്കെ നെഗോഷ്യബിൾ ഉണ്ടാവും. അപ്പോൾ നമുക്ക് ഡയറക്റ്റ് ഓണറായിട്ട് ഇരുന്ന് സംസാരിച്ചിട്ട് എങ്ങനെയാ വെച്ചാൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെറിയ നെഗോഷ്യബിളൊക്കെ വരുത്തി ചെയ്യാവുന്നതാണ്. ഓക്കെ, നല്ലൊരു പച്ചപ്പറത്തോട്ടം, ദേ വെള്ളത്തിൻ്റെ സ്രോതസ്സ്, യഥേഷ്ടം വെള്ളം കിട്ടുന്ന സ്ഥലമാണ്. വെള്ളം, വഴി, വെളിച്ചം, ഇത് മൂന്നുമുണ്ട്. പിന്നെ ചെറു പ്രായമുള്ള കവുങ്ങുകളാണ്. ഓക്കെ, ഇനിയും ഒരുപാട് കാലം നമുക്ക് എന്ത് ചെയ്യാം, വരുമാനം കിട്ടുന്ന ഒരു തോട്ടമാണ്. അപ്പോൾ നല്ലൊരു പ്രോപ്പർട്ടിയാണ്. പൈസ ഇൻവെസ്റ്റ് ചെയ്യാനുള്ളവരൊക്കെ നല്ലോണം ഒന്ന് വീഡിയോ കണ്ടിട്ട് ഒന്ന് വിളിക്കുക കേട്ടോ, നമ്മളെ വിളിക്കുക. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. Okay, thank you.